ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ IGNOU യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി PG ഒക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ജാനുവരി 2025 അഡ്മിഷൻ സൈക്കിൾ ഓപ്പൺ ആയതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ABC IDയും അതുപോലെ DEB IDയും നിർബന്ധമാണ് എന്നുള്ളത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ABC IDയും DEB IDയും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ മിസ് പറഞ്ഞത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ABC ID ഉണ്ടെങ്കിലേ DEB ID create ചെയ്യാൻ പറ്റൂ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം നമുക്ക് ABC ID എങ്ങനെ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ എടുത്ത ശേഷം ഡിജി ലോക്കർ എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ ചെയ്യുക, ഡിജി ലോക്കർ സൈൻ ഇൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇവിടെ നിങ്ങളുടെ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ പിൻ നമ്പർ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ സബ്മിറ്റ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ കൊടുത്താൽ മതി. ഇനി ഈ ഒരു അക്കൗണ്ട് ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനായിട്ട് നിങ്ങളുടെ പേര്, date of birth, gender, mobile number, email ID ഇത്രയും ഡീറ്റെയിൽസ് കൊടുക്കുക. അതോടൊപ്പം ഒരു 6 ഡിജിറ്റ് നമ്പർ കൂടെ നിങ്ങൾ പിൻ നമ്പറായിട്ട് എൻ്റർ ചെയ്യണം. ഈ പിൻ നമ്പർ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈൽ വെരിഫിക്കേഷനുള്ള OTP കൊടുക്കാനുള്ളതും അതുപോലെ ആധാർ നമ്പർ എൻ്റർ ചെയ്തിട്ട് അതിൻ്റെ OTP വെരിഫിക്കേഷനും വരും. അത് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് സൈൻ ഇൻ ആവുന്നതാണ്. സൈൻ ഇൻ ആയ ശേഷം നിങ്ങൾക്ക് ഇവിടെ ABC ID കിട്ടുന്നതിന് വേണ്ടിയിട്ട് സെർച്ച് ഡോക്യുമെന്റ്സ് എന്നുള്ള ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പം സെർച്ച് ഡോക്യുമെന്റ്സ് എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സെർച്ച് ബാർ വരും. ഇവിടെ ABC ID എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു സെർച്ച് ബാർ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എന്താണ് ഇവിടെ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്ന ABC ID നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ അബാർ ID എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അബാർ ID എന്നുള്ളിടത്തും നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ABC ID കിട്ടുന്നതിന് വേണ്ടിയിട്ട് get your document by entering the required details എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അവിടെ നിങ്ങളുടെ പേര്, date of birth, gender, registration number, അതായത് നിങ്ങൾ ഏതാണോ നിങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി രജിസ്റ്റർ നമ്പർ നിങ്ങൾ അവിടെ എൻ്റർ ചെയ്യുക. അപ്പോൾ PG ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഡിഗ്രി കഴിഞ്ഞതിൻ്റെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക, അവിടെ അഡ്മിഷൻ ഇയർ കൊടുക്കുക. അതുപോലെ തന്നെ ഇഗ്നൂലാണല്ലോ, അപ്പോൾ നിങ്ങളവിടെ ഈ I am a student at എന്ന് പറഞ്ഞിട്ട് ഇഗ്നൂലാണെങ്കിൽ IGNOU എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നിങ്ങൾ ഏതാണോ കഴിഞ്ഞത്, നിങ്ങൾ കഴിഞ്ഞ നിങ്ങളുടെ അതായത് ഇപ്പോൾ നിങ്ങൾ ഡിഗ്രി ചെയ്യാൻ പോവുകയാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ ഈ ഒരു രജിസ്റ്റർ നമ്പറും അഡ്മിഷൻ ഇയറും ഒക്കെയാണ് വേണ്ടത്. ഇനി PG ആണെങ്കിൽ ഡിഗ്രിയുടേതാണ് വേണ്ടത്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് ഗെറ്റ് ഡോക്യുമെന്റ് എന്നുള്ളത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ന് പറയുന്ന ABC ID നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. ഈ ഡൗൺലോഡിങ് ഐക്കൺ കണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ABC ID ഇവിടെ ഡൗൺലോഡായി കിട്ടും. അവിടെ നിന്ന് നിങ്ങൾ എഴുതി വെക്കേണ്ട അല്ലെങ്കിൽ ഓർത്ത് വെക്കേണ്ട നമ്പറാണ് അപാർ ID number. ഈ അപാർ ID number ദാ ഇവിടെ മിസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു വേറെ സ്റ്റുഡൻറ്റിൻ്റെ ആയതുകൊണ്ടാണ് റിവീൽ ചെയ്യാത്തത്. അപ്പൊ ഈ നമ്പർ അപാർ ID എന്ന് പറയുന്നതിന് നേരെയുള്ള ഈ നമ്പർ നിങ്ങൾ എഴുതി വെക്കാം. എഴുതി വെച്ചതിന് ശേഷം നമുക്ക് എന്തുണ്ട്, ഇനി ഡബ് ID create ചെയ്യണം അല്ലേ? അപ്പൊ അതിനായിട്ട് ഡബ് ID എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പൊ ABC ID നിങ്ങളുടെ കയ്യിൽ PDF ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇനി ഡബ് ID create ചെയ്യണമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ എടുക്കുക, ഡബ് ID എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ഗെറ്റ് your dub ID എന്ന് ആ ഒരു ആദ്യത്തെ ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഡബ് ID create ചെയ്യാനുള്ള സൈറ്റിലേക്ക് പോകും. അവിടെ ABC IDന്റെ ആ നമ്പർ, നമ്മൾ നേരത്തെ അപാർ ID എന്ന് പറഞ്ഞിട്ട് അവിടെ നേരെ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു നമ്പറാണ് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ABC ID number already ABC ID create ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് ആ നമ്പർ കിട്ടുള്ളൂ. അപ്പൊ ആ നമ്പർ നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾ കൊടുത്ത് ഇവിടെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ്, ഇവിടെ കൃത്യമായിട്ട് നിങ്ങളുടെ ഡെബ് ID നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ ഡെബ് ID, ഈ ഡെബ് ID എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൃത്യമായിട്ട് കൊടുക്കും. അത് നിങ്ങൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡെബ് ID create ആയി. സോ എങ്ങനെയാണ് ഡെബ് ID create ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ABC ID create ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഡെബ് IDയും ABC IDയും ഒക്കെ പെട്ടെന്ന് തന്നെ ക്രിയേറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ IGNOU class സപ്പോർട്ടിനും രജിസ്ട്രേഷൻ സപ്പോർട്ടിനും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.